നമ്മളിപ്പോൾ പോകുന്നത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കാണാനായിട്ടാണ്. പക്ഷെ അതിന്റെ ഇടയിൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടിയപ്പം അതൊന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മൾ നിർത്തിയേക്കാണ് ഇവിടെ. അത് ചെറിയൊരു അരുവിയും നല്ല ഭംഗിയുള്ള പ്രകൃതിയും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇനി ബാക്കി നമുക്ക് തൂക്കുപാലത്തിൽ ചെന്നിട്ട് ബാക്കി അതിന്റെ വിശേഷങ്ങൾ അറിയാം.
സോ അങ്ങനെ നമ്മൾ നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം അങ്ങോട്ട് അത്യാവശ്യം നല്ല കാഴ്ചകൾ നമുക്ക് കിട്ടും. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഇതാണ് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. നല്ല ഭംഗിയില്ലേ കാണാൻ? കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നീളവും ഉണ്ട്. ഇത് കൂടാതെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ രണ്ട് പഞ്ചായത്തുകളെയാണ് ഇത് കൂട്ടിയിണക്കുന്നത്. ഒന്ന് നമ്മുടെ കൂടപ്പുഴ പഞ്ചായത്തിനെയും രണ്ടാമത് കീരമ്പാറ പഞ്ചായത്തിനെയും. കൂടാതെ ഇന്ന് അടിയിൽ കൂടെ ഒഴുകുന്നത് നമ്മുടെ സ്വന്തം പെരിയാറും. നമ്മുടെ പെരിയാറിന് ഒരു നാമം കൂടിയുണ്ട്, ഒരു അപരനാമം, കേരളത്തിന്റെ ജീവരേഖ. കാരണം ഏറ്റവും കൂടുതലും നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള നദിയാണ് നമ്മുടെ പെരിയാറ്. കുറച്ചേരം അവിടെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു നിന്നു ഞാൻ. രസമല്ലേ നമ്മുടെ പെരിയാറും പ്രകൃതിയും തോണിയുമെല്ലാം. അങ്ങനെ ദാ ഞാൻ പാലത്തിൽ കയറാനുള്ള പോക്കാണ്. ഇത് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കണ്ടില്ലേ? ഇവിടുന്ന് തന്നെ നല്ലൊരു വ്യൂ ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു ഇൻഫിനിറ്റി പോലെയാണ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണുന്നത്. ഒരു നേരി ഒരു നാരോ പാസേജ്. ഇനി നമുക്ക് അതിൽ കൂടെ നടന്ന അതിന്റെ കാഴ്ചകളും കൂടി കാണാം.
ഒന്നും പറയാനില്ല,
അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ച ഇത് ശരിക്കും. അതുകൊണ്ടാണല്ലോ പറയുന്നത് പ്രകൃതി എപ്പോഴും നമുക്കൊരു ഉന്മേഷവും സന്തോഷമൊക്കെ നൽകുന്നത്. എന്ത് ഭംഗിയാ നോക്കിയേ. ഞാനാകട്ടെ ആ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ആടിയും പാടിയും കുറച്ചു നേരം അങ്ങ് നിന്നു. ഇപ്പം നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടില്ലേ? എല്ലാവരും ഒന്ന് പോയി കാണണം. ഇതേപോലത്തെ മനോഹരമായ സ്ഥലങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.